വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരുദ്രം 18-ാം മന്ത്രത്തിലാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി, നൃജിദഷ്ടിഹി ഛന്ദഃ, നൃജിദഷ്ടിഹി ഛന്ദഃ, രുദ്രാഹ ദേവത, രുദ്രാഹ ദേവത, മധ്യമസ്വര, മധ്യമ സ്വരഃ. ഇനി എന്താണ് ഈ മന്ത്രം എന്ന് നമുക്ക് കടന്ന് പഠിക്കാം. ഓം നമോ ബബ്ലുഷായ വ്യാധിനേന്നാനാം പതയേ നമോ നമോ ഭവസ്യ ഹേത്യൈ ജഗദാം പതയേ നമോ നമോ രുദ്രായാതതായിനേ ക്ഷേത്രാണാം പതയേ നമോ നമ സൂതായാഹന്ത്യൈ വനാനാം പതയേ നമഃ. ഓം നമോ ബബ്ലുഷായ വ്യാധിനേന്നാനാം പതയേ നമോ നമോ ഭവസ്യ ഹേത്യൈ ജഗദാം പതയേ നമോ നമോ രുദ്രായാതതായിനേ ക്ഷേത്രാണാം പതയേ നമോ നമ സൂതായാഹന്ത്യൈ വനാനാം പതയേ നമഃ. ഓം നമോ ബബ്ലുഷായ വ്യാധിനേന്നാനാം പതയേ നമോ നമോ ഭവസ്യ ഹേത്യൈ ജഗദാം പതയേ നമോ നമോ രുദ്രായാതതായിനേ ക്ഷേത്രാണാം പതയേ നമോ നമ സൂതായാഹന്ത്യൈ വനാനാം പതയേ നമഃ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? ബബ്ലൂഷായ എന്ന് പറയുന്നത് എന്താ? സദാ രാജ്യധാരക കർമ്മങ്ങളിൽ നിവസിക്കുന്ന എന്നാണ് ബബ്ലൂഷായ എന്ന വാക്കിൻ്റെ അർത്ഥം. എങ്ങനെയാണ്? ബബ്ലുഷു രാജ്യധാരകേഷു ശേതേ കർമ്മസു എന്നുണ്ട്. ബബ്ലുഷു രാജ്യധാരകേഷു ശേതേ കർമ്മസു. അപ്പൊ സദാ രാജ്യധാരക കർമ്മങ്ങളിൽ നിവസിക്കുന്ന വ്യാധിനെ, വ്യാധിനെ ശത്രു സംഹാരകനായവന് നമഃ നമസ്കാരം, നമഃ നമസ്കാരം. അന്നാനാംപതയേ, അന്നാനാംപതയേ അന്നങ്ങളുടെ സംരക്ഷകന് അല്ലെങ്കിൽ അന്നത്തിൻ്റെ സംരക്ഷകന് നമഃ നമസ്കാരം. ഭവസ്യ, ഭവസ്യ വിശ്വത്തിൻ്റെ ഐശ്വര്യത്തെ, വിശ്വത്തിൻ്റെ ഐശ്വര്യത്തെ ഹേത്യൈ, ഹേത്യൈ എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിക്കുന്നവന് എന്നർത്ഥം. വർദ്ധിപ്പിക്കുന്നവന് ഹി വൃദ്ധൗ എന്ന ധാതുവിൽ നിന്നാണ് ഹേത്യൈ ശബ്ദം ഉണ്ടായത്. വർദ്ധിപ്പിക്കുന്നവന്.
ഹി വൃദ്ധൗ നമഃ നമസ്കാരം. നമഃ നമസ്കാരം. ഹേത്തി ശബ്ദം ഹി വൃദ്ധൗ എന്ന ധാതു. ജഗദാംപതയെ ക്രിയാശീലതയുടെ പാലകന്, ജഗദാംപതയെ ക്രിയാശീലതയുടെ പാലകന്. രാജാവ് എപ്പോഴും ക്രിയാശീലനാണ്, എപ്പോഴും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന, അങ്ങനെയുള്ള ക്രിയയെ പാലിക്കുന്ന, കർമ്മങ്ങളെല്ലാം പോഷിപ്പിക്കുന്ന, പാലിക്കുന്ന, ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്ന പാലകനായിട്ടുള്ള, അത് ഭഗവാനും ചേരും. വിശ്വം എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണാധിപനായ ഭഗവാനും ചേരും. അങ്ങനെയുള്ള പാലകന് നമഃ നമസ്കാരം. ആതതായിനെ, ആതതായിനെ, ഈ ആതതായി ശബ്ദം നമുക്ക് ഭഗവത്ഗീതയിലും കാണുന്നുണ്ടല്ലോ. ആതതായിനെ, ആതതായിനെ എന്ന് പറഞ്ഞാൽ ചുറ്റും വ്യാപിച്ചിരിക്കുന്ന ശത്രുക്കൾക്കുമേൽ ആക്രമണം ചെയ്യാൻ കെൽപ്പുള്ള, ചുറ്റും വ്യാപിച്ചിരിക്കുന്ന ശത്രുക്കൾക്കുമേൽ ആക്രമണം ചെയ്യാൻ കെൽപ്പുള്ള ആതതായിനെ, ചുറ്റും വ്യാപിച്ചിരിക്കുന്ന ശത്രുക്കൾക്കുമേൽ ആക്രമണം ചെയ്യാൻ കെൽപ്പുള്ള. ആതതായി എന്നുള്ള ശബ്ദം ഉണ്ടായത് നമ്മൾ എടുക്കുന്ന അർത്ഥം എടുക്കുന്നത് ആ സമന്താത് തതം ശത്രുദളം ഏതും ശീലമസ്യ. ആ സമന്താത് തതം ശത്രുദളം ഏതും ശീലമസ്യ. ആതതായി എന്നുള്ളതിൻ്റെ അർത്ഥം എഴുതിയെടുക്കാൻ വേണമെങ്കിൽ ആ സമന്താത് തതം ശത്രുദളം ഏതും ശീലമസ്യ. ആ സമന്താത് തതം ശത്രുദളം ഏതും ശീലമസ്യ. രുദ്രായ രുദ്രന് നമഃ നമസ്കാരം. ക്ഷേത്രാണാംപതയെ, ക്ഷേത്രാണാംപതയെ ക്ഷേത്രങ്ങളുടെ പതിക്ക്, അന്നക്ഷേത്രങ്ങളുടെ, ക്ഷേത്രാണാം പതയെ അന്നക്ഷേത്രങ്ങളുടെ രക്ഷകന്, അന്നക്ഷേത്രങ്ങളുടെ രക്ഷകന് നമഃ നമസ്കാരം. എന്നൊക്കെ ധാരാളം രാജ്യത്ത് ഫ്രീയായി ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിന് നമസ്കാരം എന്ന് രാജ്യാർത്ഥത്തിൽ. ഭഗവാനാണ് ഈ ധനവും അന്നവും ഒക്കെ തരുന്നത്, ആ അർത്ഥത്തിൽ ഭഗവാന് നമസ്കാരം. സൂതായ ഉത്തമ പ്രേരണകളെ നൽകുന്നവനും, സൂതായ സൂതായ ഉത്തമ പ്രേരണകളെ നൽകുന്നവനും, ആഹന്ത്യൈ ആഹന്ത്യൈ അതിലൂടെ ഞങ്ങളെ നാശത്തിൽ നിന്ന് തടയുന്നവനുമായ, അതിലൂടെ ഞങ്ങളെ നാശത്തിൽ നിന്നും തടയുന്നവനുമായ ധർമാധ്യക്ഷന്, ധർമാധ്യക്ഷന് നമഃ നമസ്കാരം. ധർമാധ്യക്ഷന് നമസ്കാരം. വനാനാം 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 വിജേതാക്കളുടെ, വിജേതാക്കളുടെ അഥവാ ഗ്രഹങ്ങളുടെ, വീടുകളുടെ അഥവാ കാനനങ്ങളുടെ എന്നൊക്കെ അർത്ഥം. വനാനാം വിജേതാക്കളുടെ, ഗ്രഹങ്ങളുടെ, കാനനങ്ങളുടെ പതയേ സംരക്ഷകന് നമഃ നമസ്കാരം.
സദാ രാജ്യധാരക കർമ്മങ്ങളിൽ നിവസിക്കുന്ന ശത്രുസംഹാരകനായ രാജാവിന് നമസ്കാരമെന്നോ, ഭരണം നടത്തുന്ന വ്യക്തിക്ക് നമസ്കാരമെന്നോ, ഭഗവാന് ഈ രാഷ്ട്രം ഈ പ്രപഞ്ചമൊന്നാകെ ഉള്ള ഈ പ്രപഞ്ചമൊത്തത്തിൽ നമ്മൾ പറയില്ലേ സ്നേഹത്തിൻ്റെ രാജ്യം എന്നൊക്കെ പറയും പോലെ, ദൈവത്തിൻ്റെ രാജ്യം എന്നൊക്കെ പറയും പോലെ ആ സങ്കല്പം ഇവിടെ രുദ്രത്തിൽ നിന്ന് വന്നതാണ്. സദാ രാജ്യധാരക കർമ്മങ്ങളിൽ നിവസിക്കുന്ന ശത്രു സംഹാരകനായവന് നമസ്കാരം. അന്നങ്ങളുടെ സംരക്ഷകന് നമസ്കാരം. വിശ്വത്തിൻ്റെ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നവ ഭഗവാന് നമസ്കാരം. ക്രിയാശീലതയുടെ പാലകന് നമസ്കാരം. ചുറ്റും വ്യാപിച്ചിരിക്കുന്ന ശത്രുക്കൾക്കുമേൽ ആക്രമണം ചെയ്യാൻ കെൽപ്പുള്ളവന് നമസ്കാരം. അന്നക്ഷേത്രങ്ങളുടെ രക്ഷകന് നമസ്കാരം. ഉത്തമ പ്രേരണകളെ നൽകുന്നവനും അതിലൂടെ ഞങ്ങളെ നാശത്തിൽ നിന്ന് തടയുന്നവനുമായ ധർമാധ്യക്ഷന് നമസ്കാരം. വിജേതാക്കളുടെ അഥവാ ഗ്രഹങ്ങളുടെ അഥവാ കാനനങ്ങളുടെ സംരക്ഷകന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം അവസാനിക്കുകയാണ്. ഓം നമോ ബപ്ലുഷായ വ്യാധിനേന്നാനാം പതയേ നമോ നമോ ഭവസ്യ ഹേത്യൈ ജഗതാം പതയേ നമോ നമോ രുദ്രായാതതായിനേ ക്ഷേത്രാണാം പതയേ നമോ നമ സൂതായാഹന്ത്യൈവനാനാം പതയേ നമഃ. അപ്പോൾ ഓം നമോ ബഭ്ലുഷായ വ്യാധിനേന്നാനാം പതയേ നമോ നമോ ഭവസ്യ ഹേത്യൈ ജഗതാം പതയേ നമോ നമോ രുദ്രായാതതായിനേ ക്ഷേത്രാണാം പതയേ നമോ നമ സൂതായാഹന്ത്യൈവനാനാം പതയേ നമഃ. ബഭ്ലുഷായ സദാ രാജ്യധാരക കർമ്മങ്ങളിൽ വസിക്കുന്ന വ്യാധിനെ ശത്രുസംഹാരകനായ നമഃ അവന് നമസ്കാരം. അന്നാനാം പതയേ അന്നങ്ങളുടെ സംരക്ഷകന് നമഃ നമസ്കാരം. ഭവസ്യ വിശ്വത്തിൻ്റെ ഐശ്വര്യത്തെ ഹേത്യൈ വർദ്ധിപ്പിക്കുന്നവന് നമസ്കാരം. ജഗദാംപതയെ ക്രിയാശീലതയുടെ പാലകന് നമസ്കാരം നമഃ നമസ്കാരം. ആതതായിനെ ചുറ്റും വ്യാപിച്ചിരിക്കുന്ന ശത്രുക്കൾക്ക് മേൽ ആക്രമണം ചെയ്യാൻ കെൽപ്പുള്ള ആതതായി ആ സമന്താത് തതം ശത്രുദളം ഏതും ശീലമസ്യ എന്ന അർത്ഥത്തിൽ ആതതായി രുദ്രായ അങ്ങനെയുള്ള രുദ്രന് നമഃ നമസ്കാരം. ക്ഷേത്രാണാം പതയെ അന്നക്ഷേത്രങ്ങളെ സംരക്ഷകന് നമഃ നമസ്കാരം. സൂതായ ഉത്തമ പ്രേരണകളെ നൽകുന്നവനും ആഹന്തി അതിലൂടെ ഞങ്ങളെ നാശത്തിൽ നിന്ന് തടയുന്നവനുമായ ധർമാധ്യക്ഷന് നമഃ നമസ്കാരം. വനാനാം വിജേതാക്കളുടെ ഗൃഹങ്ങളുടെ കാനനങ്ങളുടെ എന്നൊക്കെ അർത്ഥം നമുക്ക് വനാനാം ശബ്ദത്തിനെടുക്കാം. പതയെ അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ പതിയായിട്ടുള്ള സംരക്ഷകന് നമഃ നമസ്കാരം. ഇതാണ് നമ്മൾ 18-ാം മന്ത്രത്തിൽ നമ്മൾ വേദപുഷ്പത്തിൽ പഠിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.